വളാഞ്ചേരി നഗരത്തിലെ അനധികൃത കച്ചവടങ്ങൾ നിയന്ത്രിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചില്ലെങ്കിൽ നഗരസഭയിലേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരുമെന്ന് വ്യാപാരി നേതാക്കൾ അറിയിച്ചു. നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടും നഗരത്തിലെ മീൻ കച്ചവടമടക്കമുള്ള തെരുവ് വ്യാപാരങ്ങൾക്ക് അറുതി വന്നിട്ടില്ല. ഇത്തരം തെരുവ് കച്ചവടങ്ങളെ കണ്ണടക്കുകയും നിയമാനുസൃതമായ രീതിയിൽ വ്യാപാരം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് യാതൊരു പരിഗണനയും നഗരസഭ നൽകുന്നില്ല എന്നതും പ്രതിഷേധാർഹമാണെന്ന് വ്യാപാര നേതാക്കൾ അറിയിച്ചു.
വളാഞ്ചേരിയിൽ അടുത്ത കാലത്തായി തെരുവ് കച്ചവടം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വ്യാപാര മേഖല വലിയ പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിൽ ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിറവേറ്റി, municipal licence, professional tax, G S T, മറ്റേ ലേബർ കാർഡുകൾ, അതേപോലെ ഒട്ടനവധി ഗവൺമെന്റ് പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് കാ- കടമുറി വലിയ ഭീമമായ വാടകക്കെടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ കൂനിന്മേൽ കുരു എന്നതുപോലെ തെരുവ് കച്ചവടം വളാഞ്ചേരിയിൽ വല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിക്ക് പലവട്ടം നിവേദനങ്ങൾ നൽകുകയും അവരെ ഈ തെരുവ് കച്ചവടം ഒന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ട് പോലും ഒരു കാര്യമായ നടപടികളും മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, വളാഞ്ചേരിയിൽ മത്സ്യ മാർക്കറ്റുകൾ, മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള മത്സ്യ മാർക്കറ്റുകളിൽ മത്സ്യക്കച്ചവടം വാടക കൊടുത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ റോഡ് ഓരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കൊട്ടവണ്ടികളിൽ കൊടുന്ന് ഉപയോഗശൂന്യമല്ലാത്ത വിഷരഹിതമായ വിഷത്തോടു കൂടിയ മത്സ്യം യഥേഷ്ടം വിറ്റഴിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ കടകൾക്ക് മുമ്പിലാണ്. പ്രത്യേകിച്ച് കരിങ്കല്ലത്താണിക്ക് വിറ്റഴിക്കുന്നത് വ്യാപാരികൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു. ഇതൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽ പലവട്ടം നമ്മൾ ഉണർത്തിയതാണ്. പക്ഷെ ഒരു അനങ്ങാപ്പാറ നയമാണ് മുനിസിപ്പൽ ഭരണസമിതിയും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് വിഭാഗവും കൈക്കൊള്ളുന്നത്. ഏതായാലും മുനിസിപ്പാലിറ്റി നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ പ്രക്ഷോഭ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും. എല്ലാ നിയമവും അനുസരിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഈ രാജ്യത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കുണ്ട്. അവരത് നിർവഹിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.